നമ്മ ബംഗളൂരു നമ്മ മെട്രോ. സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ ഡൽഹി മെട്രോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു മെട്രോ ലൈനാണ് ബംഗളൂരു മെട്രോ. ബംഗളൂരു മെട്രോ ഫേസ് ത്രീയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എയർപോർട്ടിലോട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ലൈനിലെ പണികളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ സിൽക്ക് ബോർഡ് മുതൽ കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് വരെയാണ് ബ്ലൂ ലൈൻ. ബ്ലൂ ലൈനിന് പുറമെ പിങ്ക് ലൈനിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ബംഗളൂരിലെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ്. അപ്പൊ ഈ ഒരു അഞ്ച് ലൈനിന്റെ പണികൾ കഴിയുമ്പോൾ ഗതാഗത കുരുക്കിന് ചിലപ്പോൾ ചെറിയൊരു പരിഹാരം കിട്ടുന്നതായിരിക്കും. നിലവിൽ മൂന്ന് ലൈനാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്: Green line, purple line and yellow line. Yellow line ഈ അടുത്താണ് നാടിന് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചത്. അതിൽ പ്രതിദിനം എഴുപതിനായിരം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. നല്ല തിരക്കാണ് ബംഗളൂരു മെട്രോയിൽ. മെട്രോയിൽ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും, ഏത് സമയത്തും നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഗ്രീൻ ലൈനിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധന ഉണ്ടായിട്ടുണ്ട് ബംഗളൂരു മെട്രോയിൽ കേട്ടോ. അപ്പൊ അഞ്ച് ലൈനിന്റെയും പണികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നഗരത്തിലെത്തുന്ന ഏതൊരാൾക്കും ഗതാഗത കുരുക്കിലൊന്നും പെടാതെ ഈസി ആയിട്ട് എയർപോർട്ട്, മെജസ്റ്റിക് അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. ശരാശരി ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം ആളുകൾ സഞ്ചരിച്ചിരുന്ന മെട്രോയിൽ ഒരു ദിവസം പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ്. പിന്നെ ഇതിന്റെ കൂടെ സബർബൺ റെയിലിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ പണികളും കഴിഞ്ഞാൽ ഗതാഗത കുരുക്കിലൊന്നും പെടാതെ സുഖമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ വേണ്ടി പറ്റും.